റെയ്റ്റിയിലെ വാഴ്ത്തപ്പെട്ട കൊളംബയുടെ ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. മിസ്റ്റിക്കായ ഒരു വ്യക്തിത്വം, ഡൊമിനിക്കൻ സഭയ്ക്ക് രൂപം കൊടുത്ത വ്യക്തി. വാഴ്ത്തപ്പെട്ട കൊളുംബയുടെ ജീവിതത്തിലേക്ക് ധ്യാനപൂർവം പ്രാർത്ഥനാപൂർവം നമുക്ക് കടന്നു ചെല്ലാം. ആയിരത്തി നാനൂറ്റി അറുപത്തിയേഴില് ഫെബ്രുവരി രണ്ടിന് ഇറ്റലിയിലാണ് കൊളുംബ ജനിച്ചത്. കൊളുംബയുടെ ആദ്യത്തെ പേര് ഏഞ്ചലല്ല എന്നായിരുന്നു. കൊളുംബ എന്ന വാക്കിൻ്റെ അർത്ഥം മാലാഖ എന്നാണ്. കാരണം കൊളുംബയുടെ മാമോദിസ ദിവസം, മാമോദിസ നടക്കുന്ന സമയത്ത് ദേവാലയത്തിലേക്ക് മാലാഖമാരുടെ ഒരു കൂട്ടം ഇറങ്ങി വന്ന് മാലാഖമാരുടെ ഗീതം ഉറക്കെ കേട്ട് കേൾക്കാൻ പറ്റി. അന്നു മുതൽ കൊളുംബ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. വിശുദ്ധ കാദ്രീൻ്റെയൊക്കെ ജീവിതത്തിലും ഇതുപോലെയാണ്. മാമോദിസ വേളയിൽ മാലാഖ സ്വർഗത്തിൽ നിന്ന് എഴുന്നള്ളി വന്ന് മാലാഖമാരുടെ ഗീതം അവിടെ കേൾക്കപ്പെട്ടു എന്ന് പറയുന്നു. ഒത്തിരിയേറെ ദൈവസ്നേഹത്തിൽ മാതാപിതാക്കൾ ഇവളെ വളർത്തി. സാധാരണ ഒരു കുടുംബം, അന്നത്തെ നാളുകളിലെല്ലാം ആ നാട്ടിലെ ആശ്രമങ്ങളിൽ ആശ്രമങ്ങളിലെ വസ്ത്രങ്ങളൊക്കെ തയ്ക്കലാണ് ഇവരുടെ പാരൻസിന് ജോലിയായിരുന്നത്. അതുകൊണ്ട് കൊളുംബയും പാരൻസിനെ പോലെ അല്ലെങ്കിൽ അമ്മയെ പോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ തുന്നാനായിട്ട് പഠിച്ചു. കുഞ്ഞു പ്രായത്തിലെ തന്നെ അടുത്തുള്ള ആശ്രമങ്ങളിലെ സന്യസ്തരുടെ വസ്ത്രങ്ങൾ വീട്ടിലിരുന്ന് നെയ്തു കൊടുത്തു. കൊളുംബയുടെ പ്രത്യേകത, ചെറുപ്പത്തിൽ തന്നെ മൂന്ന് വയസ്സുള്ളപ്പോൾ വീട്ടിൽ മുള്ള് കിടക്കയിൽ കിടന്നുവെന്നാണ് പറയുക. പാരൻസ് ഈശോയോടുള്ള സ്നേഹത്തിലൊക്കെ വളർത്തിയിട്ടുണ്ട്. എങ്ങനെയൊക്കെ ത്യാഗങ്ങൾ ചെയ്യണം, എങ്ങനെ ഈശോയെ പ്രസാദിപ്പിക്കാൻ പറ്റും, ഈ ലോക ജീവിതത്തിലെ സുഖത്തിനാണോ അല്ലെങ്കിൽ ത്യാഗങ്ങൾക്കാണോ പ്രാധാന്യം, അങ്ങനെ കൊച്ചിന് ഈ വലിയ കാര്യങ്ങളെല്ലാം കൊച്ചു കൊച്ചു ഭാഷയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ കുഞ്ഞിൽ ചെറുപ്പത്തിലെ വലിയ ജ്ഞാനം നിറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് മൂന്ന് വയസ്സിലെ സുഖത്തിന് പകരം മുള്ളു കിടക്കയിൽ കിടന്നത്. ഇടയ്ക്കിടയ്ക്ക് ത്യാഗങ്ങൾ ചെയ്യും. ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കും. എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം വേണ്ട, എനിക്കിത് മതി അമ്മേ, ഞാൻ ത്യാഗം ചെയ്തോളാം. ഇന്ന് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഉഷാറാണ്, എനിക്ക് സന്തോഷമുണ്ട് എന്നൊക്കെ അമ്മയോട് ഇങ്ങനെ പറയും. കൊച്ചു നടക്കുന്ന വഴിക്ക് ഇരിക്കുന്ന വഴിക്കൊക്കെ കൊച്ചു കൊച്ചു പ്രാർത്ഥനകൾ ചെല്ലും. ജപമാല സ്നേഹം വളർന്നിട്ടുണ്ട്. മാതാവിന് ഇഷ്ടമാണ്. അപ്പം നടക്കുന്ന വഴിക്കെല്ലാം മാതാവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട്, മാതാവിനെ വിളിച്ചുകൊണ്ട്, ഈശോയെ വിളിച്ചുകൊണ്ടാണ് നടക്കുക.
അങ്ങനെ കുഞ്ഞിലെ തന്നെ അടിയുറച്ച ഒരു ആഴമായ ആധ്യാത്മികത കുഞ്ഞിൽ വേര് ഉറച്ചിട്ടുണ്ട്. അപ്പോൾ ഇവളിങ്ങനെ വളർന്നു വരുന്ന പ്രായത്തിൽ ഞാൻ ഇനി എന്ത് ചെയ്യണം, എൻ്റെ ജീവിതം ഏത് രീതിയിൽ ഞാൻ കരുപ്പിടിപ്പിക്കണം, ഏത് ജീവിത ശൈലിയാണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടത്, അങ്ങനെയൊക്കെ ഉള്ളിലൊരു ആഗ്രഹവും ആലോചനയൊക്കെ നടക്കുന്നുണ്ട്. ഒരു ദിവസം അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്രൂശിതനായ ഈശോ തൻ്റെ മുമ്പിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടു. വിശുദ്ധരുടെ അകമ്പടിയോടുകൂടെ ക്രൂശിതൻ്റെ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തി. സ്വർഗം മുഴുവൻ തനിക്ക് മുമ്പിൽ. പ്രത്യേകമായിട്ടും കാണപ്പെട്ടത് ഡൊമിനിക്, വിശുദ്ധ ഡൊമിനിക്, വിശുദ്ധ ജെറോം, രക്തസാക്ഷിയായ പീറ്റർ. അപ്പോൾ ഇവരുടെ എല്ലാം സാന്നിധ്യം വന്നപ്പോൾ കൊളുമ്പയ്ക്ക് മനസ്സിലായി, എൻ്റെ ജീവിതവും ഒരു വിശുദ്ധമായ ഒരു ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് ഇവരെ പോലെ തന്നെ സമർപ്പിക്കാനുള്ളൊരു ജീവിതമാണ്, എനിക്ക് ഒരു ദൈവവിളിയാണ്. അപ്പോൾ ദൈവവിളിയോടുള്ള ഈ സ്നേഹം കാരണം വീട്ടിൽ വെച്ച് തന്നെ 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 തൻ്റെ കന്യാവ്രതം ഈശോയ്ക്ക് പൂർണ്ണമായിട്ട് സമർപ്പിച്ചു. തൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് സമർപ്പിച്ചു. മറ്റാരും ഇതറിഞ്ഞില്ല. സിമ്പിളായിട്ടുള്ള ജീവിതശൈലി. അപ്പോൾ തന്നെ പ്രയർ ആയിട്ട് അവിടെ ഇരിക്കും. സ്വയം വ്രതം ഏറ്റെടുത്തു എന്നാണ് പറഞ്ഞത്. തന്നെ തന്നെ സമർപ്പിക്കുക. ദാരിദ്ര്യ കന്യാവ്രതം അനുസരണമെല്ലാം തന്നെ തന്നെ ഇരുന്നിട്ട് വീട്ടിൽ വെച്ച് തന്നെ ഈശോയ്ക്കായിട്ട് സമർപ്പിച്ചു, വ്രതം ഏറ്റെടുത്തു. അപ്പോൾ ഇവളുടെ ജീവിതശൈലിയൊക്കെ വീട്ടുകാർ കാണുന്നുണ്ട്, പാരൻസ് കാണുന്നുണ്ട്. കൊളംബയ്ക്കൊരു വ്യത്യാസം, അവളങ്ങനെ തീരെ ഒരു വേൾഡ്ലി അറ്റാച്ച്മെൻറ്റ് അവൾക്കില്ലല്ലോ. ഇവളുടെ പ്ലാൻ എന്താ? അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇവൾക്കൊരു വിവാഹം ഉറപ്പിക്കാം. അങ്ങനെ വിവാഹാല ആലോചനകൾ വന്നു. അപ്പോൾ പേരൻസിന് ഇഷ്ടപ്പെട്ടാൽ അവർ വിവാഹം ഉറപ്പിക്കുകയാണ്. അങ്ങനെ ഒരു യുവാവിനെ കണ്ടു, വീട്ടുകാരെല്ലാവരും കൂടി വിവാഹം ഉറപ്പിച്ചു. അതിനുശേഷമാണ് ഇവളോട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നത്. അത് അവർക്ക് ചെയ്യാനുള്ളൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. ഇതറിഞ്ഞപ്പോൾ ഇവളെന്ത് ചെയ്തു? കൊളുമ്പ ഇവളുടെ മുടി മുറിച്ചു. മുടി മുറിച്ചാൽ അത് തന്നെ തന്നെ സമർപ്പിക്കുന്നു, ദൈവത്തിന് സമർപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. അപ്പം മുടിയെല്ലാം മുറിച്ചിട്ട് അത് പാക്ക് ചെയ്തിട്ട് ഇവളെ കല്യാണം കഴിക്കാനിരുന്ന യുവാവിന് കൊടുത്തയച്ചു. എന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട സഹോദര, ഞാൻ എന്നെ തന്നെ ഈശോയ്ക്ക് സമർപ്പിച്ചതാണ്, ദൈവത്തിന് സമർപ്പിച്ചതാണ്. എനിക്ക് നിത്യകന്യകയായിട്ട് സമർപ്പണ ജീവിതം നയിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ഈശോയ്ക്ക് സമർപ്പിച്ചു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമായിട്ട് ഇതാ എൻ്റെ സൗന്ദര്യത്തിന് കാരണമായ എൻ്റെ മുടി നിങ്ങൾക്ക് തരുന്നു, ഞാൻ ഈശോയ്ക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കാൻ പോവുകയാണ്. ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടാണ് അങ്ങോട്ട് അയച്ചത്. ഇതറിഞ്ഞ വീട്ടുകാർക്ക് ഭയങ്കര വിഷമമായി, ദേഷ്യമായി. അവർ പ്രതികരിക്കാൻ തുടങ്ങി. ഒരാങ്ങള ഇവളോടുള്ള ദേഷ്യം കൊണ്ട് ഇവളെ കൊല്ലാൻ വരെ വന്നു, അത്രയ്ക്ക് ദേഷ്യം വന്നതെന്ന് പറഞ്ഞ്. ഞങ്ങളെല്ലാം കൂടി ഇത്ര കാര്യമായിട്ട് ചെയ്ത കാര്യത്തെ നീ ഇതെല്ലാം നിഷേധിച്ചിട്ട് നിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഈ ജീവിതത്തിന് പോവാണെന്നും പറഞ്ഞിട്ട് അവർ എതിർക്കാൻ നിന്നു. പക്ഷേ ഇവളുടെ ദൈവത്തോടുള്ള സ്നേഹവും ഈ സമർപ്പണത്തിന് വേണ്ടിയുള്ള ഈ പ്രതിബദ്ധതയും കണ്ടപ്പോൾ പിന്നെ വീട്ടുകാർ പതുക്കെ അത് അതിനോട് യോജിച്ചു, അങ്ങനെ വിട്ടുകൊടുത്തു.
ഇവള് വീട്ടിൽ തന്നെ നിന്നിട്ടാണ് തന്നെ തന്നെ സമർപ്പിക്കുന്നത്. എന്ത് ചെയ്യണം, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനുള്ളൊരു ജീവിത ശൈലി അവൾ അവിടെ നിന്ന് തന്നെ രൂപപ്പെടുത്തുകയാണ്. റേറ്റിയിലാണ്. അപ്പോൾ അവൾ ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, കുട്ടികളെ പഠിപ്പിക്കുക, പാവങ്ങളെ സഹായിക്കുക. അപ്പോൾ ഇത് കണ്ട് മറ്റാളുകളെല്ലാം ഇവളുടെ കൂടെ കൂടുന്നുണ്ട്. യുവതികളെല്ലാം ഈ മാതൃക കണ്ട് കുറച്ചൊക്കെ കൂടെ ചേരുന്നുണ്ട്. അപ്പോൾ എവിടെയാണോ ഇവളായിരിക്കുന്നത് അവിടെയെല്ലാം നന്മ ചെയ്ത് ജീവിക്കാനാണ് ഇവളുടെ എപ്പോഴും പ്രേരണ. ഇവളിങ്ങനെ ഇരിക്കുമ്പോൾ ഇവൾക്ക് ഈശോയോട് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ഇവൾക്ക് ഭയങ്കര ആഗ്രഹം, എനിക്ക് ഈശോയുടെ നാട്ടിൽ പോകണം, വിശുദ്ധ നാട്ടിലേക്കൊന്ന് പോകണം, മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് മനുഷ്യനായിട്ട് അവതരിച്ച് മനുഷ്യനായിട്ട് ജീവിച്ച് കുരിശിൽ മരിച്ച് രക്ഷകനായ ആ ഈശോയുടെ ആ വിശുദ്ധ സ്ഥലത്തേക്ക് എനിക്ക് പോകണം, പലസ്തീൻ പാലസ്റ്റീൻ നാടുകളിലൂടെ എനിക്ക് പോകണം എന്ന് ഭയങ്കര ഒരു ആഗ്രഹം. അത് കാണണം, എൻ്റെ ഈശോൻ്റെ നാട് കാണണം. അപ്പം അന്നാട്ടിൽ അന്നാളുകളിലൊന്നും അങ്ങനെ വിശുദ്ധ നാട് സന്ദർശിക്കുന്ന പതിവ് അങ്ങനെയില്ല, അതിനുള്ള സാധ്യതകളൊന്നുമില്ല. പക്ഷെ ഇവളുടെ ഈ ആഗ്രഹം ഇവൾ ഈശോയോട് പറഞ്ഞു, ഈശോയെ എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ, നടക്കുന്ന കാര്യമല്ല എന്ന് എനിക്കറിയാം. എന്നിട്ട് അവൾ പ്രാർത്ഥിച്ചു. ഇവൾ നന്നായിട്ടിരുന്ന് പ്രാർത്ഥിക്കും, ഒത്തിരിയേറെ ത്യാഗം ചെയ്യും. അങ്ങനെ ഇരുന്നൊരു പ്രാർത്ഥിക്കുന്ന സമയത്ത് അവളറിയാതെ ആത്മാവിൽ ഇവളെ ഈശോ വിശുദ്ധ നാട്ടിലേക്ക് പോവുകയാണ്. വിശുദ്ധരുടെ ജീവിതത്തിലെല്ലാം അങ്ങനെയുണ്ട്. നമുക്കത് പറഞ്ഞാൽ തിരിയുമോ എന്നറിയില്ല. ഭാവനയല്ല, ആത്മാവ് കൊണ്ട് ഇവിടെ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ വിശുദ്ധ നാടെല്ലാം വ്യക്തമായിട്ട് നടന്ന് നടന്ന് കാണുന്നത് പോലെയാണ് പിന്നീട് കൊളംബയ്ക്ക് അനുഭവപ്പെട്ടത്. കൊളംബ പറയുന്നത്, അഞ്ച് ദിവസത്തിന് ശേഷം ആണ് ഞാൻ മറ്റൊരവസ്ഥയിലേക്ക് തിരിച്ചു വരുന്നത്. അഞ്ച് ദിവസം എനിക്ക് ഫുള്ളായിട്ടും ഫീൽ ചെയ്തത് ഞാൻ വിശുദ്ധ നാട്ടിലാണ് എന്ന് തന്നെയാണ്. ഞാൻ അവിടെ നടന്നു, ഞാൻ അവിടെ കണ്ടു, ഇന്ന ഇന്ന സ്ഥലങ്ങളെല്ലാം കണ്ടു, പ്രാർത്ഥിച്ചു. അവിടെ കറക്റ്റ് ഞാൻ പോയതുപോലെയാണ് എൻ്റെ മനസ്സിൽ എനിക്ക് അനുഭവപ്പെട്ടതും എനിക്ക് ഫീൽ ചെയ്തതും. അപ്പം ബാക്കിയുള്ളവർ പറയണത് അഞ്ച് ദിവസം അനങ്ങാതെ ജീവനില്ലാത്തവളെ പോലെ ഒറ്റ ഒരു ഇരിപ്പാണ്, വിളിച്ച തട്ടിയാ ഉണരുന്നില്ല, അങ്ങനത്തെ എന്ത് ചെയ്താലും അറിയാത്തൊരവസ്ഥയിലാണ്. അപ്പം അങ്ങനെ വിശുദ്ധ നാട് ഈ ആത്മാവിൽ സന്ദർശിച്ച് കണ്ട അനുഭവിച്ച വ്യക്തിയാണ് വാഴ്ത്തപ്പെട്ട കൊളുമ്പ. അതുപോലെ തന്നെ മറ്റൊരു അനുഭവം പറയുന്നത്, വാഴ്ത്തപ്പെട്ട കൊളുമ്പയ്ക്ക് ഈശോ ഉണ്ണീശോട് ഭയങ്കര സ്നേഹമാണ്. അതുകൊണ്ടാണ് ഈ ഉണ്ണീശോയുടെ വിശുദ്ധ നാട് കാണണമെന്നും പറഞ്ഞത്, ഉണ്ണീശോ ജനിച്ച വളർന്ന സ്ഥലം. അതുപോലെ തന്നെ ഒരു ക്രിസ്മസിന് ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആത്മീയ പിതാവ്, കൊളുമ്പയുടെ ആത്മീയ പിതാവ് പറഞ്ഞു, ഇപ്രാവശ്യം ക്രിസ്മസിന് ഞാനുണ്ടാക്കുന്ന രൂപങ്ങൾ തരാം, ഉണ്ണീശോയുടെ രൂപം ഞാൻ തരാം. അപ്പോൾ ആത്മീയ പിതാവ് അച്ഛനൊരു കലാകാരൻ കൂടിയാണ്. അപ്പോൾ ക്രിസ്മസിന് ക്രിബുണ്ടാക്കുമ്പോൾ ഉണ്ണീശോനെ വെക്കാനായിട്ട് ഉണ്ണീശോനെ ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പം വലിയ ആഗ്രഹത്തോടു കൂടെ ക്രിസ്മസിന് വേണ്ടിയിട്ട് ക്രിബൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഉണ്ണിനെ വെക്കാൻ സമയമായി. അപ്പോൾ അന്ന് അത് പറയാൻ വിട്ടുപോയി അച്ഛനോട്. അച്ഛൻ അത് മറന്നും പോയി, ഞാനിത് തരാമെന്ന് പറഞ്ഞ കാര്യം അച്ഛൻ മറന്നുപോയി. ഉണ്ണി പിറക്കേണ്ട സമയമായി, പുൽക്കൂട്ടിൽ വെക്കാനായിട്ട് ഉണ്ണീശോയുടെ രൂപമില്ല. അപ്പോൾ ഭയങ്കര വിഷമമായി. ഉണ്ണീശോയെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന കൊളുമ്പയോടുള്ള സ്നേഹത്തെ പ്രതി ജീവനുള്ള ഉണ്ണീശോ അങ്ങനെ തന്നെ വന്ന് ക്രിബിൽ ഉണ്ണീശോയ്ക്ക് വേണ്ടി ഒരുക്കിയ സ്ഥലത്ത് കിടന്നു. അപ്പോൾ അത്ഭുതകരമായി വിഷമത്തോടു കൂടി ക്രിബിലേക്ക് വന്ന് നോക്കിയപ്പോൾ കാണുന്നത് ആ തൻ ഉണ്ണിക്ക് വേണ്ടി ഒരുക്കിയ സ്ഥലത്ത് ഉണ്ണി. അങ്ങനെ ഉണ്ണിയുടെ ദർശനങ്ങളും എല്ലാം ലഭിക്കുന്ന ഒരു വ്യക്തിയാണ് കൊളുമ്പ. അതുപോലെ തന്നെ കുർബാന സ്വീകരിക്കാനായിട്ട് ചിലപ്പോൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകാനായിട്ടുള്ള സാഹചര്യം ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ ആഗ്രഹം കുർബാന കാണാനായിട്ട്. പലപ്പോഴും കൊളുമ്പയ്ക്ക് ആത്മാവിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കാനായിട്ട് സാധിച്ചിരുന്നു. മാത്രമല്ല, മാലാഖമാർ ദിവ്യകാരുണ്യം കൊണ്ടുവന്ന് കൊളുമ്പയ്ക്ക് കൊടുത്തിരുന്നു. ദിവ്യകാരുണ്യം ഒറിജിനലായിട്ട് സ്വീകരിക്കാനായിട്ട് അങ്ങനെ പറ്റി പറ്റിയിരുന്നു. ആത്മാവിൽ ഒരുങ്ങി ഒരുങ്ങി മാലാഖമാർ ദിവ്യകാരുണ്യം കൊണ്ടു കൊടുത്തിരുന്നു. അങ്ങനെ ഒത്തിരിയേറെ പ്രതിഭാസങ്ങളും അത്ഭുതങ്ങളും തൻ്റെ ജീവിതത്തിൽ നടന്നു. ഈശോയുടെ അതീവമായ സ്നേഹമാണ്. വ്യക്തമായിട്ടൊരു ജീവിത രീതിയിലേക്ക് പോകാനായിട്ട് തീരുമാനമെടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചിങ്ങനെ ജീവിക്കുകയാണ്. അപ്പോൾ തന്നിൽ ദൈവികമായ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളെല്ലാം വന്നു തുടങ്ങി. ഒരിക്കലും പതിനെട്ട് വയസ്സിൽ ആ നാട്ടിൽ ഉള്ള ഒരു ബന്ധനമുള്ള ഒരു വ്യക്തിയെ ആ ബന്ധനത്തിൽ നിന്ന് വിമുക്തമാക്കി, ഡെലിവറൻസ് നൽകി. പൈശാചികമായിട്ടുള്ള ബാധയുള്ള ഒരു കുട്ടിയെ അതിൽ നിന്ന് ഒഴിപ്പിച്ചു. ഇത് കണ്ടപ്പോൾ ആളുകൾക്കെല്ലാം ഭയങ്കര അത്ഭുതമായി. ഈ യുവതി വിടുതൽ നൽകുന്നല്ലോ, അത്ഭുതങ്ങൾ നൽകുന്നുവല്ലോ. ആളുകളെല്ലാം ഓടിക്കൂടാൻ തുടങ്ങി. അപ്പോൾ അന്നേ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിട്ട് കൊളുമ്പ അറിയപ്പെട്ടു. ഇത്രയേറെ അത്ഭുതങ്ങൾ ചെയ്യുന്നത് കൊണ്ട്, ആളുകൾ ഓടിക്കൂടുന്നത് കൊണ്ട് ആ അവിടെയൊക്കെ ഒരു ചിലവ്. അപ്പോൾ കുറച്ച് പേർക്ക് തോന്നി, ആ ഇതൊരു നല്ല പരിപാടിയാണല്ലോ, ഇവളെ തട്ടിക്കൊണ്ടുപോയാൽ ഞങ്ങളുടെ രാജ്യത്ത് കുറച്ച് അത്ഭുതങ്ങൾ ചെയ്യാമല്ലോ, അതുവഴി ഞങ്ങൾക്ക് രാജ്യത്തിന് കുറച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊളുമ്പയെ ഒരു ജനം, ഒരു വിഭാഗം ജനം തട്ടിക്കൊണ്ടു പോകാനായിട്ടുള്ള ശ്രമം നടത്തി. അപ്പോൾ ഇത് പിതാവറിഞ്ഞ് ബിഷപ്പ് അറിഞ്ഞ് പെട്ടെന്ന് അവളെ അവിടുന്ന് മാറ്റി. എന്നിട്ട് കൊളുമ്പയോട് പറഞ്ഞു, കൊളുമ്പ ഒരു ജീവിതത്തിലേക്ക് പോകുക, അല്ലെങ്കിൽ ഇതുപോലെ സംഭവിക്കും, അടുത്ത രീതിയിലേക്ക് നമുക്ക് നോക്കണം.
അപ്പം കൊളുമ്പ ചോദിച്ചു, ഞാൻ എവിടെ എന്ത് ചെയ്യണം, റൈറ്റിൽ വേണം. അപ്പോൾ പിതാവ് പറഞ്ഞു, കാര്യം ചെയ്യാം, പെറൂജിയയിലേക്ക് പോകാം, സമർപ്പിത ജീവിതമാണല്ലോ നിനക്കിഷ്ടം, അവിടെ നമുക്ക് ഒരു പുതിയ സഭയായിട്ട് തുടങ്ങാം. ഇതേ പ്രേക്ഷിത മേഖലകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സേവനത്തിനിറങ്ങിക്കൊണ്ട് ചൈതന്യം, വിശുദ്ധരുടെ ചൈതന്യത്തോടുകൂടെ നമുക്കവിടെ തുടങ്ങാം. അങ്ങനെ പെറുജിയയിലേക്ക് പോയി. അവിടെ ഡൊമിനിക്കൻ സിസ്റ്റേഴ്സിൻ്റെ ഒരു ഡൊമിനിക്കൻ ഓർഡറിലാണ് അവർ ഒരു സഭ സ്ഥാപിക്കുന്നത്. അവിടെയുള്ള യുവതികളെല്ലാം വിളിച്ചുകൂട്ടി തന്നോട് സമാനമായിട്ട് ജനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി സമർപ്പിക്കാൻ കഴിവുള്ളവരും ഈശോയ്ക്ക് വേണ്ടി തന്നെ സമർപ്പിക്കാനായിട്ടുള്ള പ്രചോദനമുള്ളവരുമായ യുവതികളെ ഒരുമിച്ച് കൂട്ടി അവരൊരു ഡം ഡൊമിനിക്കൻസിൻ്റെ ഒരു തേർഡ് ഓർഡർ അവിടെ തുടങ്ങി. തൻ്റെ പ്രവർത്തനങ്ങളുടെ ശൈലിയെല്ലാം കണ്ടുകൊണ്ട് ആളുകൾ ഒത്തിരിയേറെ അവിടെ വന്നു തുടങ്ങി. അത്ഭുതങ്ങൾ ഒത്തിരി നടന്നു. പലർക്കും നിർദ്ദേശങ്ങൾ കൊടുക്കും. വലിയ വലിയ അറിവുകൾ, ജ്ഞാനമുള്ള വ്യക്തിയാണ്. ഈശോയുടെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ജ്ഞാനം തനിയെ വരുന്നു. ഈ ജ്ഞാനം കേൾക്കാനായിട്ട് ആളുകൾ കൂടുന്നു. കൗൺസിലിങ്ങിന് കൗൺസിലിങ്ങിന് ആളുകൾ വരുന്നു. പോപ്പ് പോലും തൻ്റെ അടുത്ത് വന്ന് കൗൺസിലിംഗ് സ്വീകരിച്ചിട്ടുണ്ട്, ഉപദേശങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, സ്വർഗീയ സന്ദേശങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. തൻ്റെ പ്രവർത്തന ശൈലികൾ കൂടി വന്നു. പലപ്പോഴും ഭക്ഷണം അധികം കഴിക്കാറില്ല. അപ്പോൾ ഭക്ഷണം വേണ്ട എന്നാണ് കൊളുമ്പയ്ക്ക് തോന്നാറ്. എന്തിനാണ് ഭക്ഷണത്തിൻ്റെ ആവശ്യം? ദിവ്യകാരുണ്യം കൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ചിലപ്പോൾ അടുപ്പിച്ച് മൂന്നാല് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ ഭക്ഷണം കഴിക്കാതെ പിന്നെ വല്ലപ്പോഴും കുറച്ച് കഴിച്ച് അങ്ങനെയുള്ള ശൈലിയൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ ഒരു വൈദികൻ ചോദിച്ചു, കൊളുമ്പ എങ്ങനെയാണ് ഭക്ഷണം ഇങ്ങനെ കഴിക്കാതെ ഇത്ര നാളിരിക്കാൻ പറ്റുന്നത്? അപ്പോൾ കൊളുമ്പ ദൈവികമായിട്ട് സംസാരിച്ചിങ്ങനെ പറഞ്ഞു, ബഹുമാനപ്പെട്ട അച്ഛാ, ഇതിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാകില്ല. നമ്മിൽ നിന്ന് ദൈവം ഇത് ആഗ്രഹിക്കുമ്പോൾ, ദൈവം നമുക്കതിനുള്ള കൃപ തരുമ്പോൾ ഭക്ഷണം വേണ്ട എന്ന് തോന്നി, ഈ ദിവ്യകാരുണ്യം മാത്രം നമുക്ക് മതിയെന്ന് നമുക്ക് തോന്നി, ക്ഷീണമെല്ലാം മാറി പുതുജീവൻ യേശുവിൽ നമുക്ക് അനുഭവപ്പെടും. അപ്പോഴാണ് നമുക്ക് ഇതിന് പറ്റുക, ഇതുപോലെ ഭക്ഷണം ഉപേക്ഷിച്ചിരിക്കാൻ പറ്റുക. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എനിക്കങ്ങനെ തോന്നുന്നില്ല. അപ്പോൾ കൊളുമ്പ പറഞ്ഞു, ബഹുമാനപ്പെട്ട അച്ഛാ, അങ്ങേക്ക് ഇത് അനുഭവമാക്കിയിട്ട് ദൈവം തരും, അങ്ങയെ ഈ അനുഭവത്തിലൂടെ നയിക്കും. അങ്ങനെ ഇരുന്നൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ അച്ഛൻ പറയുകയാണ്, എനിക്ക് ദിവ്യകാരുണ്യമല്ലാതെ മറ്റൊന്നും വേണ്ടാത്തൊരവസ്ഥ ദൈവം തന്നു. കുറച്ച് ദിവസങ്ങൾ എനിക്കിതേ ഫീലിങ്സ് വന്നു. ക്ഷീണമില്ല, വിശപ്പില്ല, ആത്മാവിൽ കത്തിജ്വലിക്കുന്ന ഒരു ദൈവസ്നേഹം, ദിവ്യകാരുണ്യം കൊണ്ട് ദിവസത്തിൻ്റെ മുഴുവൻ നേരവും മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തി, ഊർജം എല്ലാം കിട്ടും, ക്ഷീണമേ ഇല്ല.
കൊളുമ്പ പറഞ്ഞതുപോലെ ആ അനുഭവം അവർക്ക് ലഭിച്ചു. അങ്ങനെ ഒത്തിരിയേറെ പേർക്ക് ദൈവികമായ അനുഭവങ്ങളും അറിവുകളും കൊളുമ്പയുടെ ഇടപെടലിലൂടെ ലഭിച്ചു. കൊളുമ്പയുടെ കോൺഗ്രിഗേഷൻ്റെ അല്ലെങ്കിൽ ഇവർ സ്ഥാപിച്ച സഭയുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം ജനങ്ങളുടെ സേവനമാണ്. അപ്പം പ്ലേഗ് വന്നവിടെ ആരും ഇറങ്ങി പുറപ്പെടുന്നില്ല, എങ്ങനെ ജനത്തെ രക്ഷിക്കും? അപ്പോൾ ഉടനെ പ്രാർത്ഥിച്ചു. ഇവർ പരമാവധി സഹായങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊളുമ്പയ്ക്ക് ഈശോ വ്യക്തമാക്കി കൊടുത്തു, വിശുദ്ധ ഡൊമിനിക്കിൻ്റെയും വിശുദ്ധ കാതറിൻ്റെയും രൂപം ഈ നാട്ടിലൂടെ എഴുന്നള്ളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ഈ പ്ലേഗിൽ നിന്ന് രക്ഷ പ്രാപിക്കും. അന്ന് ആ നിർദ്ദേശപ്രകാരം, ആ ദർശനപ്രകാരം ഈ വിശുദ്ധരെ ആ നാട്ടിൽ വണങ്ങിയപ്പോൾ അതോടുകൂടെ അതുവരെ അവിടെ നിന്നിരുന്ന ആ പ്ലേഗിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറിപ്പോയി. അതുപോലെ തന്നെ പ്ലേഗ് രോഗികളെയൊക്കെ തൊട്ട് സൗഖ്യപ്പെടുത്താനുള്ളൊരു കഴിവ് കൊളുമ്പയ്ക്കുണ്ടായിരുന്നു. ഒരു രോഗികളെയും പേടിയില്ല, പകരുമെന്നോ തനിക്കത് വരില്ലേന്നോ ഒന്നും പേടിയില്ല. കാരണം തന്നിൽ ജീവിക്കുന്നത് ദിവ്യകാരുണ്യനാഥനാണ്, തന്നിൽ ജീവിക്കുന്നത് യേശുവാണ്, താൻ പ്രവർത്തിക്കുന്നത് യേശുവിൻ്റെ സ്നേഹത്തെ പ്രതിയാണ്. അതുകൊണ്ട് ലോകത്തെ പേടിച്ചില്ല, തൊട്ട് സുഖപ്പെടുത്തി മരിച്ചവരെയൊക്കെ ഉയർപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ സാധ്യമാണോ എന്ന് കേട്ടവർ കേട്ടവരിങ്ങനെ ചോദിക്കും. പക്ഷെ അനുഭവിച്ചവരും കണ്ടവരും പറയുക, ദൈവം പ്രവർത്തിക്കുന്നവർക്ക്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എന്താണ് സാധ്യമല്ലാത്തത്? അങ്ങനെ തൻ്റെ ജീവിതത്തിലൂടെ ഒത്തിരിയേറെ നന്മകൾ, ഒത്തിരിയേറെ അത്ഭുതങ്ങൾ ആ നാട് മുഴുവൻ, പെറുജിയ മുഴുവൻ, റേറ്റി മുഴുവൻ അറിയപ്പെട്ടു. ആളുകളെല്ലാം ഒരുമിച്ച് കൂടി. തനിക്ക് മുപ്പത്തിനാല് വയസ്സുള്ളപ്പോൾ തോന്നുകയാണ് കൊളുമ്പയ്ക്ക്, എൻ്റെ ഈ ലോക ജീവിതത്തിലെ ദൗത്യം തീരാറായി, എന്നെ തന്നെ എൻ്റെ മണവാളനായിട്ടുള്ള യേശുവിന് സമർപ്പിക്കാനുള്ള സമയം ഇതാ അടുത്തു വരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് മെയ് ഇരുപതാം തീയതി തൻ്റെ ആത്മാവിനെ സമർപ്പിക്കുവാനുള്ള ദിവസം വന്നു. ഉടനെ ഉറക്കെ പറയുകയാണ്, എൻ്റെ പ്രിയ മണവാള അടുത്തു വരൂ, അങ്ങയുടെ മണവാട്ടിയായി എന്നെ തന്നെ ഞാനിതാ അങ്ങേക്ക് സമർപ്പിക്കുന്നു, എൻ്റെ ജീവിതത്തെ അങ്ങ് സമർപ്പിക്കൂ. അങ്ങനെ ഉറക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് തൻ്റെ ആത്മാവിനെ നിത്യജീവിതത്തിലേക്ക് സമർപ്പിച്ചത്. കൊളുമ്പ മരിച്ച ആ സമയം തന്നെ കൊളുമ്പയുടെ ആത്മസുഹൃത്തായ ഒരു വാഴ്ത്തപ്പെട്ട വ്യക്തി അവിടെ ഉണ്ടായിരുന്നു. ആ വ്യക്തിയും ഒരു വിശുദ്ധയാണ്, ഒസന്ന. ആ തൻ്റെ സുഹൃത്തിന് കൊളുമ്പ പ്രത്യക്ഷപ്പെട്ടു. സന്തോഷത്തോടു കൂടെ പോകുന്നൊരു രംഗമാണ് കണ്ടത്. ഒരു സ്വർഗീയ ഈരടികളും അവിടെ കേട്ടു. അപ്പോൾ ഓസന്ന പറഞ്ഞു, ഇതാ കൊളുമ്പയുടെ ആത്മാവ് സന്തോഷത്തോടു കൂടെ ദൈവസന്നിധിയിലേക്ക് പോകുന്നത് എനിക്ക് ഫീൽ ചെയ്തു.
തൻ്റെ മരണശേഷം ഒത്തിരിയേറെ അത്ഭുതങ്ങൾ നടന്നു. തുടർന്ന് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ ഉർബൻ എട്ടാമൻ മാർപ്പാപ്പ കൊളുമ്പയെ വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിച്ചു. ദിവ്യകാരുണ്യത്തോട് അതീവമായ ഭക്തി പ്രകടിപ്പിച്ചവളാണ്. ദിവ്യകാരുണ്യത്തിലേക്കും ദിവ്യകാരുണ്യ സ്നേഹത്തിലേക്കും കൊളുമ്പയുടെ ജീവിതം നമ്മെ നയിക്കുന്നു. ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഒരു ഒരു മിസ്റ്റിക്കായിട്ടുള്ളൊരു ലൈഫ്, ദൈവസ്നേഹത്തിന് വേണ്ടിയിട്ടുള്ളൊരു ജീവിതം നയിക്കുവാനായിട്ട് കൊളുമ്പ നമ്മെയും പ്രചോദിപ്പിക്കുന്നു. സാധാരണ സ്ത്രീകളെപ്പോലെ കുടുംബത്തിലും ജീവിച്ച് തന്നിലുള്ള നന്മകളെല്ലാം മറ്റുള്ളവർക്കായി നൽകിയ ദൈവത്തിനായിട്ട് സമർപ്പിച്ച കൊളുമ്പയുടെ വലിയ മധ്യസ്ഥം നമ്മെ എപ്പോഴും സഹായിക്കട്ടെ. എപ്പോഴും ഈശോയെ സ്നേഹിച്ച്, കുഞ്ഞിലേ മുതൽ ഈശോയെ സ്നേഹിച്ച് ഈശോയുടെ അത്ഭുതങ്ങൾ ഏറ്റുവാങ്ങിയ കൊളുമ്പയെ പോലെ ഈശോയുടെ ജീവിതം ഏറ്റുവാങ്ങുവാനും ഈശോയുടെ വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഏറ്റുവാങ്ങുവാനുമായിട്ടും കൊളുമ്പ നമുക്ക് വേണ്ടിയിട്ട് മധ്യസ്ഥം വഹിക്കട്ടെ. എല്ലാവർക്കും എല്ലാ അനുഗ്രഹവും ആശംസിക്കുന്നു.